കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മധ്യനിരയുടെ പ്രതീക്ഷകളുടെ പതാകവാഹകനായിരുന്ന ജീക്സൺ സിംഗ് തൗനോജം ടീം വിട്ടത് പോയതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളുടെ മുഴുവൻ ചിറകൊടിഞ്ഞ് കരിഞ്ഞ് താഴേക്ക് വീണപ്പോൾ ഇനിയും പറന്നുയരാൻ കഴിയില്ല എന്ന് കരുതി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ മുഴുവനും താഴേക്ക് വീണ് ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. ഇനി ഒരിക്കലും പറന്നുയരാൻ കഴിയുകയില്ല എന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പോലും വിശ്വസിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മധ്യനിരയിൽ സർഗാത്മകതയുടെ ചിറകുകൾ നൽകുവാൻ, പ്രതീക്ഷകളുടെ ചിറകുകൾ നൽകാൻ, ക്രിയാത്മകമായി ഫുട്ബോൾ കളിക്കുന്ന, മുന്നിലേക്ക് ക്രിയാത്മകമായി പന്തുകൾ പാസ് ചെയ്യുന്ന, ഒരു പരിധിവരെയെങ്കിലും മധ്യനിരയുടെ താളം നിയന്ത്രിക്കാൻ കഴിയുന്ന വിപിൻ മോഹനൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ മൂലവും പിന്നെ ചെറിയൊരു പരുക്ക് മൂലവും കുറച്ചു കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പ് വിട്ട് നിൽക്കുകയായിരുന്നു വിപിൻ മോഹനൻ. ഇപ്പം വിപിൻ മോഹനൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വന്നതോടുകൂടി മധ്യനിരയുടെ താളം വീണ്ടെടുക്കപ്പെടും എന്നാണ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. വിപിനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ എത്രമാത്രം കൂടും എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. പിന്നെ തുടക്കത്തിലെ തള്ള് നിങ്ങൾക്ക് സുഖിച്ചോന്ന് അറിയത്തില്ല. ചിലർക്കൊക്കെ സുഖിച്ച് കാണും, ചിലർക്ക് സുഖിച്ച് കാണില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കും. പക്ഷേ ജീക്സണെ ഉള്ളടെ ഇനിയിപ്പോൾ പ്രതീക്ഷ. അതുകൊണ്ട് ചെറുതായിട്ട് ചെക്കനെ ഒന്ന് തള്ളിയതാണ്. ചെക്കൻ വന്നു എന്നറിയുമ്പം ചെറിയൊരു ആശ്വാസം. പക്ഷേ ജീക്സനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത് വേറൊരു സത്യം. ഇനിയിപ്പം ദീപക് ടാങ്കരി വന്നാൽ ഇടിവണ്ടിയെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. ഫ്രെഡി ആ ഒരു ലെവലിലേക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്ത് വരുന്നില്ല എന്നുള്ളത് സങ്കടപ്പെടുത്തുന്നുണ്ട്. പിന്നെ കൊയേഫ് മധ്യനിരയിൽ കളിച്ചാൽ കൊള്ളാം എന്നല്ലാതെ കൂടുതലൊന്നും പറയാനില്ല. ജീക്സൺ സിംഗ് തൗനോജം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് മടങ്ങി വന്ന് പരിശീലനം ആരംഭിച്ചു എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിമിഷം സന്തോഷം നൽകുന്ന ഒരു ഘടകമാണ്. ഇത്രയും തള്ളിക്കൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ബൈ.